ശ്വേതാജി, ആദരവോടെ രണ്ടു വാക്ക് സംസാരിക്കുവാൻ ശ്വേതാജിയെ ക്ഷണിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ട് എല്ലാം നിങ്ങൾ, ഞാൻ തീരെ പ്രതീക്ഷിക്കാതെ ഒരു ചടങ്ങായി മാറ്റിയ അങ്കിൾ. ഞാൻ ജോഷി സാറിനെ ജോഷി അങ്കിളാണ് വിളിക്കുക. ആൻഡ് വളരെ സന്തോഷമുണ്ട്. വായന എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഈ macta ഈ ഒരു നല്ലൊരു കാര്യം തുടങ്ങിയതിന് എന്നെ എല്ലാവിധ ആശംസയും നേരുന്നു. പിന്നെ അങ്കിൾ, ഒരു അഭ്യർത്ഥന ഉണ്ട്. യങ്സ്റ്റേഴ്സിന് വേണ്ടി മാത്രം റൈറ്റേഴ്സ് ഇത് ചെയ്യില്ല. ക്രിയേറ്റിവിറ്റിന്നൊരു ഏജ് ഇല്ല. അപ്പോൾ ഏത് ഏജുകാരും വരണം എന്നാണ് ഞാൻ പറഞ്ഞത്. യങ്സ്റ്റേഴ്സ് എന്തായാലും വരണം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് നല്ല നല്ല കഥകളുണ്ട് പറയാൻ വേണ്ടി. എന്തായാലും wishing MACTA all the very best and good luck. Thank you so much.
തീർച്ചയായിട്ടും അത് കൺസിഡർ ചെയ്യും. അടുത്തത് നമ്മുടെ റെഫറൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഫറൻസ് ലൈബ്രറിയാണ്. ഈ റെഫറൻസ് ഗ്രന്ഥങ്ങളുടെ ആദ്യ വരിസംഖ്യ ഡിപ്പോസിറ്റ് ചെയ്യുന്നത് ശ്രീ വ്യാസൻ എടവനക്കാട്. അത് ശ്രീ ഡി രാകേഷിന്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാകേഷിന് തുക കൈമാറിക്കൊണ്ട് പുസ്തകം വ്യാസൻ ഏറ്റുവാങ്ങുന്നു. അതെ, ഈ 500 രൂപ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് പുറത്ത് ഈ പുസ്തകം കൊണ്ടുപോകുന്നതിനാണ്. ഇത് വ്യാസൻ ഈ ബുക്ക് കൊണ്ടുപോയി വായിക്കുന്നതിനാണ് ഈ ഡിപ്പോസിറ്റ് തുക. അല്ലാത്ത ആർക്ക് വന്ന്, പ്രത്യേകിച്ച് സ്റ്റുഡൻസ് ധാരാളമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്ന് വായിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള ഫീസുമില്ല. പുസ്തകം തിരിച്ചു തരുമ്പോൾ ഈ പണം തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ സംസാരിക്കുന്നതിന് രാകേഷ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ജോഷിയേട്ടനടക്കം എല്ലാവർക്കും നമസ്കാരം. ഇത് ഒരു വളരെ നല്ല സംഭവമാണ്. കാര്യം വായനാശീലം കുറഞ്ഞു വരുന്ന ഈ അവസരത്തിൽ ഇങ്ങനൊരു ലൈബ്രറി തുടങ്ങി പുതിയ തലമുറയെ വായനയിലേക്ക് നയിക്കാനും ഇത് ഉപകരിക്കും. എന്തായാലും ഇതിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഫെഫ്കയുടെ സെക്രട്ടറി സോഹൻ സീനുലാൽ.
എല്ലാവർക്കും നമസ്കാരം. കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. അത് ജോഷി മാത്യു സാർ അറേഞ്ച് ചെയ്തതാണ്. എന്തായാലും macta വളരെ മുൻപേ ആലോചിക്കേണ്ട ഒരു കാര്യമായിരുന്നു. എന്നാലും വൈകിയതാണെങ്കിലും വലിയൊരു കാര്യമാണ്. മാക്ടയുടെ ഈ ലൈബ്രറിക്ക് എല്ലാ ആശംസകളും നേരുന്നു. Thank you.